നമസ്കാരം, zodiac Media എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 2024 ഒക്ടോബർ മാസത്തെ ഉത്രാട നക്ഷത്രക്കാരുടെ നക്ഷത്രഫലമൊന്ന് പരിശോധിച്ച് നോക്കാം. ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ധനുക്കൂറിലാണ്. അപ്പോൾ ധനുക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഏഴാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നു. ആറിലാണ് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന വ്യാഴം. ദൈവാധീനക്കുറവുണ്ട്. അതേപോലെ തന്നെ എന്ത് കാര്യങ്ങൾക്കും തടസ്സമാദ്യം വരും. കർമ്മസ്ഥാനത്ത് ഖണ്ഡകാരകനായിരിക്കുന്ന കേതു നിൽക്കുന്നത് കൊണ്ട് തൊഴിലിടയ്ക്കിടയ്ക്ക് മുടക്കങ്ങൾ വരാനുള്ള യോഗമാണുള്ളത്. മാത്രമല്ല, നാലിൽ രാഹു നിൽക്കുന്നേരം വീട് വിട്ട് നിൽക്കാനുള്ള യോഗമാണ്. വീട്ടിൽ നിൽക്കുന്ന സമയത്ത് വിപരീത സ്വഭാവം, സന്തോഷിക്കുമ്പോൾ ടെൻഷനൊക്കെ അനുഭവപ്പെടുക. അപ്പം ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളത് കാരണം കൊണ്ട് ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് കുറച്ച് തടസ്സങ്ങളും പ്രതിസന്ധികളൊക്കെ അനുഭവിക്കാനുള്ള യോഗമാണ്. അതുകൊണ്ട് തന്നെ നല്ല പരിഹാരങ്ങളും പ്രാർത്ഥനയൊക്കെ ഉണ്ടെങ്കിൽ മാത്രമേ വലിയ തടസ്സങ്ങളില്ലാതെ അനുകൂലമായിട്ട് കാര്യങ്ങൾ മുന്നോട്ട് പോവുകയുള്ളൂ. അത് കാരണം വിഷ്ണു ക്ഷേത്ര നെയ്വിളക്ക്, ഭാഗ്യസൂക്താർച്ചന മുതലായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്യുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴികയിൽ ജനിച്ചവരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിൽ സർവേശ്വരകാരകനായിരിക്കുന്ന വ്യാഴം സഞ്ചരിക്കുന്ന സമയമായതുകൊണ്ട് നല്ല ദൈവാധീനമുണ്ട്. അപ്പോൾ ദൈവാധീനമുള്ളത് കാരണം കൊണ്ട് തന്നെ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾക്കൊക്കെ വളരെ അനുകൂലമായിരിക്കുന്ന ഗുണഫലങ്ങൾ ഉണ്ടാകുന്നതാണ്. കാരണം പത്താം ഭാവത്തിൽ ശുക്രൻ സ്വക്ഷേത്ര ബലവാനായി മാളവയോഗം ചെയ്താണ് നിൽക്കുന്നത്. അത് കാരണം കൊണ്ട് തൊഴിലിൽ നല്ല ഉയർച്ചയും അഭിവൃദ്ധി സ്ഥാനക്കയറ്റത്തിന് യോഗമുണ്ട്. അപ്പോൾ 10-ാം തീയതി ബുധൻ കൂടി കർമ്മസ്ഥാനത്തേക്ക് വരും. അപ്പം ബുധനും കൂടി ഭാഗ്യാധിപതി കർമ്മസ്ഥാനത്ത് വരുമ്പോൾ കർമ്മത്തിൽ ഭാഗ്യവർദ്ധനവിന് യോഗമാണ്. അതായത് സർവാഭിഷ്ട സ്ഥാനത്തേക്കാണ് ശുക്രൻ 12-ാം തീയതി വരുന്നത്. അപ്പോൾ കർമാധിപതി ലാഭസ്ഥാനത്തേക്ക് വരികയും കൂടി ചെയ്യുന്നത് കാരണം കൊണ്ട് ചെയ്യുന്ന പ്രവൃത്തിക്ക് തക്കതായിരിക്കുന്ന ലാഭം കിട്ടാനായിട്ട് യോഗമുണ്ട്. അല്ലെങ്കിൽ വരുമാനത്തിൽ വർധനവിന് യോഗമുണ്ട്. ശത്രുസ്ഥാനത്ത് ശത്രുകാരകനായിരിക്കുന്ന ചൊവ്വ നിൽക്കുന്നത് കാരണം കൊണ്ട് ശത്രുദോഷം പോലെയുള്ള തടസ്സങ്ങളൊന്നും അനുഭവപ്പെടാനുള്ള സാധ്യതയില്ല. മാത്രമല്ല, സ്വക്ഷേത്ര ബലവാനായിട്ട് ചന്ദ്രലഗ്നാധിപതിയായിരിക്കുന്ന ശനി രക്ഷാസ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ ഗ്രഹങ്ങളുടെയും ഏകദേശം ഇഷ്ടഭാവസ്ഥിതിയാണ്. രാഹു ആണെങ്കിലും മൂന്നാം ഭാവത്തിൽ ഇഷ്ടസ്ഥാനത്താണ് നിൽക്കുന്നത്. പിന്നെ ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ഖണ്ഡകാരകനായിരിക്കുന്ന കേതു ഭാഗ്യത്തിനിടയ്ക്ക് മുറിവ് സംഭവിപ്പിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. അതേപോലെ തന്നെ ഭാഗ്യസ്ഥാനത്താണ് സൂര്യൻ നിൽക്കുന്നത്. അപ്പോൾ കാരകോ ഭാവനാശക എന്ന് പറയുന്ന യോഗം ചെയ്ത് പിതൃസ്ഥാനീയരായിരിക്കുന്ന വ്യക്തികൾക്ക് രോഗാവസ്ഥയുള്ളത് കൊണ്ടോ അപ്രീതി പോലെയുള്ള പ്രശ്നങ്ങളുള്ളത് കാരണം കൊണ്ടുള്ള കുറച്ചൊരു ഭാഗ്യക്കുറവിന് സാധ്യതയുണ്ട്. അപ്പോൾ അതിനുള്ള പരിഹാരങ്ങൾ ശിവക്ഷേത്ര യഥാശക്തി വഴിപാടൊക്കെ ചെയ്ത് ദൈവാധീനം വർദ്ധിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി എല്ലാ ഗ്രഹങ്ങളും ഇഷ്ടസ്ഥാനത്ത് തന്നെ നിൽക്കുന്നത് കൊണ്ട് സാമ്പത്തികമായ നല്ല ഉന്നതിയിലേക്ക് എത്തിച്ചേരാൻ ഈ മാസത്തിൽ സാധിക്കും. അതേപോലെ തന്നെ വിദ്യാർത്ഥികൾക്ക് നല്ല വിദ്യാഭ്യാസത്തിന് യോഗമുള്ള സമയമാണ്. ആഗ്രഹിക്കുന്ന സ്ഥലത്ത് തന്നെ സീറ്റ് കിട്ടുകയും അവിടെ തന്നെ വിദ്യാഭ്യാസം നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിക്കുകയും ചെയ്യും. തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ല തൊഴിൽ കിട്ടാനായിട്ട് യോഗമുണ്ട്. തൊഴിലെടുക്കുന്നവർക്ക് സ്ഥാനക്കയറ്റം പോലെയുള്ള കാര്യങ്ങൾക്ക് യോഗമുണ്ട്. അത് മാത്രമല്ല, ദാമ്പത്യ സുഖം അനുഭവിക്കാനും കുടുംബസുഖം അനുഭവിക്കാനും യോഗമുള്ള ഒരു മാസം കൂടിയാണ്. എന്തായാലും നന്നായിട്ട് പ്രാർത്ഥിക്കുക. ഈ മാസത്തിൽ ഏറ്റവും നല്ല സാമ്പത്തിക വർധനവിന് യോഗമുള്ള ഒരു മാസമാണ്.
നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യാം. ജ്യോതിഷവുമായി ബന്ധപ്പെട്ട കൂടുതൽ കാര്യങ്ങൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഞങ്ങളുടെ ഓൺലൈൻ കൺസൾട്ടൻസി നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്.